Sabarimala യിലെ തിരക്ക് ഓരോ ദിവസവും ക്രമാതീതമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ എല്ലാം നിയന്ത്രണ വിധേയമാണ് താനും. എന്തായാലും Sabarimala സ്പെഷ്യൽ ഓഫീസർ ആർ ശ്രീകുമാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സാറേ, ഇപ്പോൾ ഈ നിലവിലത്തെ സ്ഥിതി എങ്ങനെയാണ്? ഓരോ ദിവസവും 1 ലക്ഷം എന്നുള്ള കണക്കിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട്. ഒന്ന് കൃത്യമായി വരുന്നില്ല എങ്കിലും 80,000-വും 90,000-വും അടുപ്പിച്ചൊക്കെ കണക്കുകളിൽ ഓരോ ദിവസവും മാറ്റമുണ്ട്.
ഇന്ന് പൊതുവെ അല്പം തിരക്ക് കുറവാണെങ്കിൽ തന്നെയും ഇന്നലെയും മെനഞ്ഞാന്നും നല്ല തിരക്കുണ്ടായിരുന്നു. ഡേ ബിഫോർ യെസ്റ്റർഡേ ഒരു 1 ലക്ഷത്തിനടുത്തുണ്ടായിരുന്നു. ഇന്നലെ 87,000 ഉണ്ടായിരുന്നു. അത് നമുക്ക് റെഗുലേറ്റഡായിട്ട് വന്നാൽ നമുക്ക് 1 ലക്ഷം വരെ വന്നാലും ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. ബുദ്ധിമുട്ടുണ്ടാകുന്നത് വെർച്വൽ ക്യൂ ബുക്ക് ചെയ്യാതെ ആൾക്കാർ വരിക, ബുക്ക് ചെയ്ത ഡേറ്റ് മാറി ആൾക്കാർ വരിക. അപ്പോൾ അങ്ങനെ ബൾക്കായിട്ട് വരുമ്പോഴാണ് നമുക്കൊരു തിരക്കുണ്ടാകുന്നത്. എന്നാൽ റെഗുലേറ്റഡായിട്ടാണ് വരുന്നതെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അത് മോണിറ്റർ ചെയ്ത് നോക്കാൻ കഴിയും. ഇപ്പം നമ്മൾ വെർച്വൽ ക്യൂ അനുവദിച്ചിരിക്കുന്നത് നിലയ്ക്കലാണ്. അപ്പം നിലയ്ക്കൽ എത്രത്തോളം ആൾക്കാർ ബുക്കിങ്ങിനുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സന്നിധാനത്തെയും പമ്പയിലെയും തിരക്ക് അന്വേഷിച്ചിട്ട് സ്പെഷ്യൽ കമ്മീഷണറാണ് നമുക്കത് സ്പോട്ട് ബുക്കിംഗ് അനുവദിച്ചു തരുന്നത്. അപ്പോൾ നമുക്കൊന്ന് പ്ലാൻ ചെയ്യാനുള്ള സമയവും സന്ദർഭവും അതിനകത്തുണ്ട്. അതുകൊണ്ട് നമുക്ക് റെഗുലേറ്റ് ചെയ്ത ആൾക്കാരെ കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്.
ഒരു ദിവസം 5000 എന്നുള്ളതായിരുന്നു സ്പോട്ട് ബുക്കിങ്ങിൻ്റെ കണക്ക്. കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങൾ അങ്ങനെയായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അത് 8500-ലേക്ക് ഒരു കണക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കണക്കിലേക്ക് വരുന്നത് എങ്ങനെയാണ്? അപ്പം ഓരോ ദിവസവും ഉയർത്താൻ സാധിക്കുന്നുണ്ടോ?
അത് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ആ തിരക്ക് കാരണം റെഗുലേറ്റ് ചെയ്ത് 5000 ആക്കിയാണ്. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ അത് സ്പെഷ്യൽ കമ്മീഷണർ അദ്ദേഹത്തോടുണ്ട്, അദ്ദേഹത്തിന് അസസ് ചെയ്യാം. ഓരോ ദിവസവും അസസ് ചെയ്തിട്ട് ചെറിയ മാറ്റങ്ങൾ അതിനകത്ത് വരുത്താൻ അദ്ദേഹത്തിന് അധികാരം നൽകിയിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഫലമായിട്ട് നിലയ്ക്കലാണ് സ്പോട്ട് ബുക്കിംഗ് കേന്ദ്രമുള്ളത്. അവിടുത്തെ എസ്ഒ, പമ്പയിലെ എസ്ഒ, സന്നിധാനത്തെ എസ്ഒ ഇവർ ആയിട്ട് അദ്ദേഹം കൂടിയാലോചന, ഒരു വാട്സപ്പ് ഗ്രൂപ്പ് തന്നെ അതിനുണ്ട്. അദ്ദേഹവും മറ്റ് ഉദ്യോഗസ്ഥന്മാരും അതിനകത്തുണ്ട്. സന്നിധാനത്തെ തിരക്ക് നോക്കി തിരക്ക് കുറവാണെന്നുണ്ടെങ്കിൽ അവിടെ അലവ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചിട്ട് അവിടുത്തെ സ്പെഷ്യൽ ഓഫീസറുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ട് ചെറിയ എൻഹാൻസ്മെൻറ്റ് അദ്ദേഹം അനുവദിച്ചു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഒരു 8500 വരെയൊക്കെ നമ്മൾ പോയത്. ആ വന്ന ദിവസം നമുക്ക് വളരെ സുഖമായിട്ട് 1 ലക്ഷം വരെ പോയെന്നും നമുക്ക് രാത്രി 11 മണിക്കൊണ്ട് ഏകദേശം എല്ലാ ആൾക്കാരെയും കയറ്റാൻ സാധിച്ചു.
അതുപോലെ തന്നെ ഈ Sabarimala യിലെ തിരക്ക് നിയന്ത്രണത്തിൽ ഏറ്റവും പ്രധാനം 18-ാം പടിയിലെ തിരക്ക് നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നിലവിൽ അതിന് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം പടിയുടെ ഇരുഭാഗങ്ങളിലുമായി 60ഓളം പോലീസുകാരുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ 1590 പോലീസുകാരെ ഇപ്പം സന്നിധാനത്ത് മാത്രമായി വിന്യസിച്ചിട്ടുണ്ട്.
അതെ, അത് 60 പറയുന്നത് 15 മിനിറ്റിൽ വെച്ചാണ്. അത് നാല് ടേണാണ് അവർക്ക് ഒരു മണിക്കൂറിൽ. അത് അല്പം സ്ട്രെയിനുള്ള വർക്കാണ്. അതുകൊണ്ട് ഒരു മണിക്കൂറിൽ 15 വെച്ച് 4 ടേൺ. അങ്ങനെ ഒരു 3 മണിക്കൂർ കഴിയുമ്പോൾ 60 പേരെയും ചേഞ്ച് ചെയ്ത് വേറെ 60 പേരെ ഉപയോഗിക്കും. ടോട്ടൽ 1500-ന് മുകളിലുള്ള പോലീസുകാർ യൂണിഫോംഡ് മെൻ തന്നെ നമ്മൾ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥരുണ്ട്, സ്റ്റേറ്റ് SP-യും സ്പെഷ്യൽ ബ്രാഞ്ചും പിന്നെ ആൻറ്റി സപ്പോർട്ട് ടീം, പിന്നെ IBയുടെ നമ്മുടെ വിങ് അല്ലെങ്കിൽ തന്നെ IBയുടെ ഉദ്യോഗസ്ഥരുണ്ട്, പിന്നെ NDRF ഉണ്ട്, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സുണ്ട്. അങ്ങനെ യൂണിഫോംഡ് മെൻ വേറെ കുറേയും കൂടെ നമുക്ക് ലഭ്യമാകുന്നുണ്ട് kerala police അല്ലാതെ.
എന്തായാലും ഈ ചില ഭക്തർ പറയുന്നുണ്ട്, Sabarimala 18-ാം പടിയിലെത്തുമ്പോൾ പെട്ടെന്ന് കയറ്റി വിടുന്നു, അപ്പോൾ വലിച്ചു കയറ്റുന്നതായിട്ടൊരു ഫീൽ വരുന്നു എന്നുള്ളത്. നമുക്കറിയാം, ഈ സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ ഭാഗമായിട്ട് ഏറ്റവും സുപ്രധാനമായ ഒന്നാണ് 18-ാം പടിയിലെ തിരക്ക് നിയന്ത്രിക്കുക. കുത്തനെയുള്ള പടിയാണ്, അപ്പോൾ അങ്ങനെ കയറ്റാതെ പറ്റുകയുമില്ല. അപ്പോൾ അങ്ങനെ ഉള്ള ആളുകളോട് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഭക്തരോട് എന്താണ് ഈ പരാതി പറയുന്ന ഭക്തരോട് പറയാനുള്ളത്?
അല്ല, അത് നമുക്ക് തിരക്ക് കൂടുന്ന സമയത്ത് നമ്മൾ ഒരു 80 വരെ ആവറേജ് കയറിയില്ലെങ്കിൽ നമുക്ക് ഈ 1 ലക്ഷം ആൾക്കാർ കയറുക എന്ന് പറയുന്നത് നമുക്ക് സാധിക്കത്തില്ല. അറിയാമല്ലോ, പടി തന്നെയാണ് അവിടുത്തെ പ്രത്യേകത. അത് ഹോളി 18-ാം പടിയാണ്. അത് ചവിട്ടുക എന്നുള്ളതാണ് ഭക്തൻ്റെ ആവശ്യം. പക്ഷേ അതോടൊപ്പം തന്നെ വളരെ സ്റ്റീപ്പാണ്, വീതിയും അത്രയേ ഉള്ളൂ. ഒരു 3 പേരൊക്കെ ഏകദേശം കയറത്തുള്ളൂ. അവിടെ പടിയെ കുനിഞ്ഞു തൊടുക, അല്ലെങ്കിൽ പ്രായം കൂടിയ ആൾക്കാർ വരിക, കുട്ടികൾ വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും 80 എന്നുള്ള താഴേക്ക് 60ഉം 50ലേക്കും കയറും. അങ്ങനെ വരുമ്പോഴാണ് നമ്മളുടെ ക്യൂവിൻ്റെ ദൈർഘ്യം കൂടുന്നത്. അതിൻ്റെ ഫലമായിട്ട് ചിലപ്പോൾ നമുക്ക് കയ്യിൽ പിടിച്ച് പൊക്കി എടുക്കേണ്ടി വരും. ചില സമയത്ത് കുട്ടികളതിനകത്ത് വരുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പോൾ കുട്ടികളെ നമ്മൾ പരമാവധി ആ സമയത്ത് നമ്മൾ സ്ലോ ഡൗൺ ചെയ്യുന്നുണ്ട്. മനഃപൂർവ്വമായിട്ട് നമ്മൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനല്ല ശ്രമിക്കുന്നത്. ആ തിരക്ക് കൂടുമ്പോൾ സ്വാഭാവികമായിട്ട് വരുന്ന പ്രഷറിൻ്റെ ഭാഗമായിട്ടാണ് അതുണ്ടാകുന്നത്. അത് പരമാവധിയും ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കി കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
എല്ലാവർക്കും ഒരു സുഖ ദർശനം ഉണ്ടാകും എന്നുള്ളതാണല്ലേ?
അല്ല, എല്ലാ ആൾക്കാർക്കും അതാണ്. നമ്മൾ ഇപ്പോൾ ഇത്രയും പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് കിടക്കുന്നത് നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരെ കൂടെ കൂടെ ബ്രീഫ് ചെയ്യുന്നതാണ്. നമ്മൾ വന്നേക്കുന്ന സാധാരണ പോലീസിൻ്റെ വർക്കോ ലോ ആൻഡ് ഓർഡർ വർക്കോ അല്ല. വരുന്ന അയ്യപ്പന്മാർക്ക് പരമാവധി നല്ലൊരു ദർശനം സാധ്യമാക്കി കൊടുക്കുക. അതോടുകൂടി അവർക്ക് സംതൃപ്തമായിട്ട് ദർശനം കഴിഞ്ഞ് മടങ്ങാൻ സാധിക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം.
അതുപോലെ ഈ കാനനപാത പുൽമേട് വഴി സത്രം വഴി ഒക്കെ വരുന്നത് ഇപ്പോൾ നിലവിൽ കൂടിയിട്ടുണ്ടെന്നുള്ളതാണ് കണക്കിൽ. വനം വകുപ്പിൻ്റെ കണക്ക് അങ്ങനെയാണ്. കഴിഞ്ഞ കുറേയേറെ മാസങ്ങളായി ഉണ്ടായിരുന്ന കണക്കല്ല. ഇപ്പോൾ നിലവിൽ ഈ സീസൺ അനുബന്ധിച്ച് 3000-ഓളം പേരൊക്കെ ഒരു ദിവസം എത്തുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. ആ തിരക്കിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ടോ?
അത് തിരക്ക് നിയന്ത്രിക്കുക എന്നുള്ളതിന് കഴിഞ്ഞ് നമുക്കത് ഒരു കാനനപാത അല്പം ദുർഘടം പിടിച്ചതാണ്. അപ്പോൾ അത് റെഗുലേറ്റ് ചെയ്യുന്നുണ്ട്. 2500-ന് 2750 ആവറേജ് വരുന്നുണ്ട് എല്ലാ ദിവസവും. അവിടുന്ന് കയറി വരുമ്പോൾ ലേറ്റാകുന്നതാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. അതുകൊണ്ട് ചിലപ്പോൾ പ്രായമുള്ള ചില ആൾക്കാർ വരുന്നവർ ഇടയ്ക്ക് തളർന്നു പോകുന്നുണ്ട്. പിന്നെ സ്ട്രെച്ചർ വിട്ട് നമ്മൾ എടുപ്പിക്കേണ്ടി വരുന്നു. ചില ദിവസങ്ങളിലൊക്കെ 9 മണി 9:30 ആകുന്നുണ്ട് അവരെത്താൻ. അത് അല്പം ഡേഞ്ചറസാണ്. കഴിവത് ഇന്നലെയൊക്കെ 7:30 എത്തി. നേരത്തെ എത്തിയാൽ അവർ വന്നാൽ അവരെ നമുക്ക് അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയും. 200 2500 ആൾക്കാരുണ്ടെന്ന് കരുതി നമുക്കത് ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. പക്ഷേ റിസ്ക് ഫാക്ടറുള്ളൊരു വഴിയാണ് രാത്രി താമസിച്ച.
ഏറ്റവും സുപ്രധാനമായ ഒരു ചോദ്യം കൂടെ ചോദിക്കുകയാണ്. ഈ Sabarimala യിൽ ശരിക്കും എത്ര പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ സാധിക്കും ഒരേ സമയം?
ഒരേ സമയം അക്കോമഡേറ്റ് ചെയ്യാൻ ഒരു ദിവസത്തെ കണക്ക്, ഒരു ദിവസത്തിൽ വന്നാൽ ഞാൻ പറഞ്ഞ റെഗുലേറ്റ് ചെയ്തായിട്ട് വന്നാൽ ഒന്നിന് മേളിൽ പോയ ഈ കഴിഞ്ഞ ആഴ്ച ഒരു ദിവസം 1,18,000 പേര് ദർശനം നടത്തിയിട്ടുണ്ട്. അന്ന് യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ ദർശനം എല്ലാവരും നടത്തി പോയിട്ടുണ്ട്. അത് റെഗുലേറ്റഡായിട്ട് കൃത്യമായിട്ട് ഈ വെർച്വൽ ക്യൂ ബുക്ക് ചെയ്തും അതില്ലെങ്കിൽ സ്പോട്ട് ബുക്കിംഗ് ചെയ്തും പോലീസും മറ്റ് ദേവസ്വം ബോർഡ് ഉൾപ്പെടെയുള്ള അധികാര സ്ഥാപനങ്ങൾ പറയുന്ന കാര്യങ്ങളനുസരിച്ച് റെഗുലേറ്റഡായിട്ട് വന്നാൽ നമുക്ക് അതിന് മുകളിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ചിലപ്പോൾ അല്പം ക്യൂ അല്പം നിൽക്കേണ്ടി വരും. നമുക്ക് ദർശനത്തിന് വരികയും അതോടൊപ്പം തന്നെ അരമണിക്കൂറിനുള്ളിൽ ദർശനം നടത്തി മടങ്ങണം എന്ന് വരുമ്പോൾ അത് ചിലപ്പോൾ ബുദ്ധിമുട്ടായി വരും.
ക്രൗഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പുതിയ എന്തെങ്കിലും പദ്ധതികൾ നിലവിൽ ആവിഷ്കരിക്കാൻ സാധ്യതയുണ്ടോ ഈ സീസണിൽ?
ഈ സീസണിൽ പുതിയതായിട്ടൊന്നും നമ്മളിപ്പം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല. നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് നമുക്കുണ്ടായ ബുദ്ധിമുട്ടുകളും വിഷയങ്ങളും പഠിച്ചിട്ട് നമ്മളത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓരോ തവണയും നമുക്ക് തുടങ്ങുന്നതിന് മുന്നേ ബ്രീഫിംഗ് ഉണ്ട്. മേലുദ്യോഗസ്ഥർ നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്ത് വേണ്ടുന്ന മാറ്റം വരുത്തും. ഓരോ ടേൺ കഴിഞ്ഞ ആൾക്കാർ പോകുമ്പം നമ്മൾ ഫീഡ്ബാക്ക് എടുക്കും, എന്താണ് നിങ്ങൾ അനുഭവപ്പെട്ട ബുദ്ധിമുട്ടുകൾ, അത് അടുത്ത ടേണിലുള്ള ഓഫീസേഴ്സുമായിട്ട് മേലുദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. ടോട്ടൽ സീസൺ കഴിയുമ്പോൾ നമ്മളെല്ലാവരുടെയും കയ്യിൽ നിന്ന് ഫീഡ്ബാക്ക് എഴുതി വാങ്ങിച്ചിട്ട് ഒരു ഡിസ്കഷൻ നടത്താറുണ്ട്. ഇതിൽ പറ്റിയ പാളിച്ചകൾ അല്ല നമുക്ക് നേടാൻ പറ്റുന്ന അനുഭവങ്ങൾ അത് പങ്കുവച്ചിട്ട് അതൊരു പുതിയ അടുത്തൊരു സീസണിൽ ഒരു SOP ആയിട്ട് എന്തൊക്കെ ചെയ്യണമെന്നുള്ളത് നമുക്കൊരു ഡീറ്റെയിൽഡ് ഇൻസ്ട്രക്ഷൻ തരുന്നുണ്ട്, അതിൽ ഉൾപ്പെടുത്താറുണ്ട്.
എന്തായാലും Sabarimala യിലെ തിരക്ക് പൂർണ്ണമായിട്ടും നിയന്ത്രണ വിധേയമാണ്. കഴിഞ്ഞ കുറച്ചേറെ ദിവസങ്ങളായി 1 ലക്ഷത്തോളം ഭക്തരാണ് ഓരോ ദിവസവും Sabarimala നട സന്ദർശിച്ച് അയ്യപ്പനെ കണ്ട് മടങ്ങുന്നത്. എന്തായാലും പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണ്. 1590 പോലീസ് ഉദ്യോഗസ്ഥരാണ് നിലവിൽ സന്നിധാനത്ത് മാത്രം ഡ്യൂട്ടിയിലുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് സൂരജ് എസിനൊപ്പം reporter Gokulnath, in reporter Sannidhanam.